ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ട്രിവാൻഡ്രം ഫെസ്റ്റിന് ഇന്ന് തുടക്കമാകും. ഫെസ്റ്റിന്റെ മുന്നോടിയായി പാളയം എൽ എം എസ് കോമ്പൗണ്ടിൽ അയ്യായിരം നക്ഷത്ര വിളക്കുകളുടെ പ്രകാശനം നടന്നു. നക്ഷത്രങ്ങളുടെയും വൈദ്യുത ദീപാലങ്കാരങ്ങളുടെയും സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ അനുകുമാരി I A S നിർവഹിച്ചു.
ഇരുട്ടിൽ നിന്നും വെളിച്ചമാകുന്ന നക്ഷത്രങ്ങൾ പ്രകാശിച്ചതോടെ ഇനിയങ്ങോട്ട് പത്ത് നാൾ നീണ്ട ആഘോഷങ്ങളുടെ രാപ്പകലുകളാണ് തലസ്ഥാന നഗരിയിൽ. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ആഘോഷമാണ് ക്രിസ്മസ്. ട്രിവാൻഡ്രം ഫെസ്റ്റ് അത് ഒരുമയുടെ ആഘോഷമാക്കി മാറ്റുകയാണ്. അയ്യായിരം നക്ഷത്രങ്ങൾക്ക് പുറമെ വൈദ്യുത ദീപാലങ്കാരം, ഇരുപതടി ഉയരമുള്ള സാന്റ, മെഗാ നക്ഷത്രങ്ങൾ, പുൽക്കൂടുകൾ എന്നിവയും ഫെസ്റ്റ് നഗരിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
പ്രകാശം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പ്രകാശം എല്ലാത്തിൻ്റെയും പ്രകാ എവിടെയും പ്രകാശമുണ്ടെങ്കിലേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഇരുട്ടിനെ മാറ്റുന്ന, അന്ധകാരത്തെ മാറ്റുന്ന പ്രകാശം, ലോകത്തിൻ്റെ പ്രകാശം. ഞങ്ങൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തു പറഞ്ഞ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു പറയുന്ന യേശുക്രിസ്തു, ആ വെളിച്ചം ലോകം മുഴുവൻ ഉണ്ടാവണം. യേശുവിൻ്റെ സന്ദേശം ലോകം മുഴുവൻ ഉണ്ടാവാൻ വേണ്ടി യത്നിക്കുന്ന അനേക ആളുകളുണ്ട്. ഇവിടെയും ആ മഹത്തായ സന്ദേശം, സ്നേഹത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സന്ദേശം എത്തിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. എല്ലാ എല്ലാ വർഷവും നമ്മുടെ ഓണം പോലെ തന്നെയാണ് ട്രിവാൻഡ്രത്ത് ക്രിസ്മസും ഭയങ്കര സെലിബ്രേഷനാണ്. ജാതി മതമൊന്നുമില്ല, എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും. നമുക്കൊക്കെ ട്രിവാൻഡ്രത്തുകാരുടെ പ്രത്യേകത അതാണ്, എന്തെങ്കിലും സെലിബ്രേറ്റ് ചെയ്യാൻ കിട്ടണം, പുറത്ത് പോകണം, സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളത്.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല അറേഞ്ച്മെൻറ്റ്സ് ആണ്. കുറച്ചും കൂടെ ഇവിടെ വരാനുണ്ട് ലൈറ്റിംഗ് ഒക്കെ. ഇനി വരും ദിവസങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു.
കുറച്ചും കൂടെ നല്ല രസമുണ്ട് രാത്രി ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ എല്ലാവർക്കും നല്ലതായിരിക്കും.
കുറച്ചും കൂടെ ലൈവായിട്ട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് എപ്പോഴും ഒരു ടൈം ലിമിറ്റ് ഇല്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ വീക്കെൻഡ് ആണല്ലോ, അപ്പോൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ടൗണ് അതിന് ബെസ്റ്റാണ് അത്.
തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്ര വിപുലമായ രീതിയിൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
ഇരുട്ടിൽ നിന്നും വെളിച്ചം പകരുന്ന അയ്യായിരം നക്ഷത്രങ്ങൾ തെളിഞ്ഞതോടെ ഇനി അങ്ങോട്ട് എല്ലായിടത്തും ക്രിസ്മസ് ആഘോഷങ്ങളുടെ വെളിച്ചം കൂടിയാണ് പരക്കുന്നത്. ക്യാമറ പേഴ്സൺ പ്രമോദ് പന്നിയോടിനൊപ്പം മാനസ മനോജ്, kairali news, Thiruvananthapuram.